രാമായണം വായിക്കുന്ന ആൾക്കാരും വായിക്കാത്ത ആൾക്കാരും അറിഞ്ഞിരിക്കേണ്ടുന്ന വിഷയങ്ങളെക്കുറിച്ച് ഞാൻ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോയിൽ 11 കാര്യങ്ങളും മറ്റൊരു വീഡിയോയിൽ 12 കാര്യങ്ങളുമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ അതിൽ നിരവധി ആൾക്കാർ പലതരത്തിലുള്ള കമൻറ്റുകൾ ഇട്ടു. പല ആൾക്കാർ എന്നെ ഫോൺ ചെയ്ത് ചോദിച്ചു. പ്രധാനമായിട്ടും അവർക്കറിയേണ്ട ഒരേ ഒരു കാര്യം, അത് സ്ത്രീകൾക്കാണ് ഈ വിഷയത്തോട് ഏറ്റവും വലിയ താല്പര്യം. ആ ഒരു വിഷയം അവർക്കറിയണം. ഇത് ചോദിക്കുന്നത് എന്താണെന്ന് അറിയോ? രാമായണം വായിക്കാനുള്ള അതിയായ താല്പര്യം കൊണ്ടാണ് അവർ ഇക്കാര്യം ചോദിക്കുന്നത്. ചോദ്യം എന്താണ്? ഋതുവായിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആർത്തവമായിരിക്കുന്ന സമയത്ത് രാമായണം വായിക്കാൻ പാടുണ്ടോ എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. ചിലർ ചോദിക്കുന്നത് ഇതല്ല കേട്ടോ, ഈ ആർത്തവമായിരിക്കുന്ന സ്ത്രീകൾ എത്ര ദിവസം കഴിഞ്ഞാലാണ് രാമായണം പിന്നെ വായിക്കാൻ പറ്റുക എന്നുള്ളത്. ഇത്തരത്തിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇവർ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഇവരുടെ എല്ലാം ഉദ്ദേശം എന്താണ്? അത് രാമായണം വായിക്കുക എന്നുള്ള അതിയായ താല്പര്യമാണ്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, രാമായണം വായിക്കുന്നത് ഒരു തരത്തിലും ദോഷമുള്ളതല്ല. ഋതുവായ പെണ്ണിനും ഇനി പുലവാലായ്മയുള്ള ആൾക്കാർക്കും രാമായണം വായിക്കാം. കാരണം രാമായണം അശുദ്ധിയെ ഇല്ലാതാക്കുന്ന ഒരു തീർത്ഥം കൂടിയാണ്. ഏത് ദോഷമുള്ള സ്ഥലത്ത് പോയി ഇരുന്ന് വായിച്ചാലും അവിടെ ശുദ്ധമാക്കും എന്നാണ് പറയപ്പെടുന്നത്. ഒരു ഉദാഹരണം പറയാം. മരണം നടന്ന വീട്ടിൽ ആ ശവം കിടത്തിയതിന്റെ അരികിലായിട്ട് രാമായണം പാരായണം ചെയ്യുന്നുണ്ട്. ആ അന്തരീക്ഷം ശുദ്ധമാക്കുക. അവിടെ രാമമന്ത്രം എന്ന താരകമന്ത്രം തുടർച്ചയായി ഒഴുകി വരുമ്പോൾ ആ പ്രകൃതിയിലുള്ള അല്ലെങ്കിൽ ആ ചുറ്റുവട്ടമുള്ള അന്തരീക്ഷം പോലും ശുദ്ധമാക്കുന്നു എന്നുള്ളതാണ്. അത് വായിക്കുന്ന ആൾക്കും അത് കേൾക്കുന്ന ആൾക്കും ഒക്കെ തന്നെ മാനസികമായിട്ടൊരു ആനന്ദമുണ്ടാകുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ശരീരശുദ്ധി വരുത്തി, പൊലയെന്നോ വാലായ്മയെന്നോ എന്നല്ല, ഋതുവായിട്ടുള്ള സ്ത്രീയാണെന്നല്ല, ഇനി എല്ലാവരും തന്നെ ശരീരശുദ്ധി വരുത്തി കഴിഞ്ഞാൽ രാമായണം വായിക്കാം. നമുക്കറിയാലോ, ഹരിനാമ കീർത്തനത്തിൽ പറയുന്നത് എന്താണ്? ഋതുവായ പെണ്ണിനും ഇരപ്പനും ദാഹകനും പതിതനും അഗ്നീയജനം ചെയ്ത ഭൂസുരനും ഹരിനാമ കീർത്തനം ഇതൊരു നാളും ആർക്കുമുടൻ അരുതാത്തതല്ല ഹരിനാരായണായ നമ. നാമം ജപിക്കാനോ കീർത്തനങ്ങൾ ചൊല്ലാനോ പുണ്യഗ്രന്ഥങ്ങൾ വായിക്കാനോ ഇതൊന്നും വിഷയമല്ല. അവിടെ വേണ്ടത് ശ്രദ്ധയാണ്, ഭക്തിയാണ്. ഈ ശ്രദ്ധയും ഭക്തിയും അതോടൊപ്പം നമ്മുടെ ശരീരശുദ്ധിയും നമ്മളൊന്ന് വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധൈര്യത്തിൽ 100% ഈ പുണ്യഗ്രന്ഥം വായിക്കാം, ഒരു തെറ്റുമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.